Hello friends, welcome back today's our video. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഈ മാനിഫെസ്റ്റേഷനെ കുറിച്ചൊക്കെ ഒരുപാട് ചർച്ച ചെയ്യുന്നവരാണ്. ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ട്. അതൊക്കെ മാനിഫെസ്റ്റ് ചെയ്യണമെന്ന് വളരെ വലിയ ആഗ്രഹങ്ങളും നമുക്കുണ്ട്. ഫ്രണ്ട്സ്, ഈ മാനിഫെസ്റ്റേഷൻ നമ്മുടെ ജീവിതത്തിൽ വളരെ വേഗം സാധ്യമാകുവാൻ വേണ്ടിയുള്ള ഒരു ശീലം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അതായത് നമ്മൾ എല്ലാ ദിവസവും ഒരു കാര്യങ്ങൾക്ക് വേണ്ടി വിഷ്വലൈസ് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ അതിനു വേണ്ടുന്ന നടപടികൾ അല്ലെങ്കിൽ ആക്ഷൻസ് നമ്മൾ എടുക്കുമ്പോഴാണ് നമ്മളിലേക്ക് മാനിഫെസ്റ്റേഷൻ വളരെ വേഗം സാധ്യമാകുന്നത്. എന്നാൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിന് വേണ്ടിയിട്ട് മാറ്റുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ മാനിഫെസ്റ്റേഷൻ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ വേഗം മാനിഫെസ്റ്റ് ചെയ്യുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നിങ്ങൾ അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം മനസ്സിലൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതായത് ഇന്നത്തെ എൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായി തന്നെ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നു. എൻ്റെ ഇന്നത്തെ എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ മനോഹരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളൊരു ടു do ലിസ്റ്റൊക്കെ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. എല്ലാ ദിവസവും ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടാകും അതിൽ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിയുന്നു അല്ലെങ്കിൽ നേടിയെടുക്കാൻ കഴിയുന്നു എന്ന് മുൻകൂറായിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നിങ്ങൾ ബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സബ് കോൺഷ്യസ് മൈൻഡ് ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അറിയാമല്ലോ, അത് നമ്മുടെ പ്രപഞ്ച മനസ്സുമായിട്ട് അല്ലെങ്കിൽ അനന്ത മനസ്സുമായിട്ട് കമ്പൈൻ ചെയ്തുകൊണ്ട് അത് നമുക്ക് സാധ്യമാക്കി തരിക എന്നുള്ളതാണ് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് മനോഹരമായിട്ട് ചെയ്യാൻ കഴിയുന്നു അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് സ്ഥിരമായി കൊടുക്കുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ സ്റ്റെപ്പാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നമുക്കൊരുപാട് കാര്യങ്ങൾ നന്ദി അർപ്പിക്കുവാനായിട്ട് ദൈവം നൽകിയിട്ടുണ്ട്. പലപ്പോഴും ആ നന്ദി അർപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു കാര്യം നേടിയെടുക്കണമെങ്കിൽ നമുക്കുള്ള കാര്യങ്ങൾക്ക് നന്ദി അർപ്പിക്കണമെന്ന് മഹദ്ഗ്രന്ഥങ്ങളെല്ലാം തന്നെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമൊക്കെയാണ്. അപ്പോൾ അതിൻ പ്രകാരം നമ്മൾ നമുക്കുള്ള ഒരു നാലോ അഞ്ചോ കാര്യങ്ങളെടുത്ത് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ ബുക്കിൽ ബുക്കുണ്ടെങ്കിൽ അതിലെഴുതാം. അതല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഡയറി ഉണ്ടെങ്കിൽ അതെടുത്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് എഴുതാം. ഒരു അഞ്ച് കാര്യങ്ങളെങ്കിലും വളരെ ആത്മാർത്ഥമായിട്ട് നന്ദി അർപ്പിച്ചുകൊണ്ട് എഴുതാനായിട്ട് ശ്രമിക്കുക.
അതിപ്പോൾ നമുക്ക് ഇന്ന് നല്ല രീതിയിൽ ഉറങ്ങാൻ കഴിഞ്ഞു അല്ലേ? ഉറക്കത്തിൽ നമ്മൾ എഴുന്നേറ്റതേ ഉള്ളൂ. നമ്മുടേതായിട്ടുള്ള വീട്ടിലിരുന്നാണ് നമ്മളിത് എഴുതുന്നത്. നമ്മുടെ വീട്ടിൽ സുഖമായി നമ്മൾ കിടന്നുറങ്ങി. അപ്പോൾ നമുക്ക് നല്ലൊരു ഭവനം കിട്ടിയതിന് ആദ്യം തന്നെ നന്ദി അർപ്പിച്ചുകൂടെ? എന്തിനാ മടിച്ചു നിൽക്കുന്നത്? അതുപോലെ തന്നെ നല്ല ഭക്ഷണം നമുക്ക് കഴിക്കാനുണ്ടെങ്കിൽ അതിന് നന്ദി അർപ്പിച്ചുകൂടെ? നമുക്കുള്ള കുടുംബമാകട്ടെ, നമ്മുടെ കുട്ടികളാകട്ടെ, നമുക്കുള്ള ജോലിയാകട്ടെ, ഇനി പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നല്ല വിദ്യാഭ്യാസത്തിനാകട്ടെ, എന്തുമാകട്ടെ, നമുക്കുള്ള ഓരോ കാര്യങ്ങൾക്കും നന്ദി അർപ്പിക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ചുരുങ്ങിയത് എത്ര വേണമെങ്കിലും നമുക്ക് എഴുതാം. ചുരുങ്ങിയത് ഒരു അഞ്ച് കാര്യങ്ങളെങ്കിലും വളരെ ആത്മാർത്ഥമായിട്ട് ആ ബുക്കിലേക്ക് എഴുതാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പും അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അന്ന് നമുക്ക് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ആ ആദ്യം തന്നെ ആ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞതിന് ദൈവത്തിന് നന്ദി അർപ്പിക്കുകയും അല്ലെങ്കിൽ അത് മനോഹരമായി ചെയ്യാൻ കഴിയുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി അത് വിഷ്വലൈസേഷൻ ചെയ്യുക എന്നുള്ളതാണ്. കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് നമുക്ക് അന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ, വേണമെങ്കിൽ ആ ടു do ലിസ്റ്റൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. ആ ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്കിന്ന് ചെയ്യാനുണ്ട്, അതൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുക. എന്താണ് ഓരോ കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് നമ്മളത് ചെയ്ത് നമ്മളതിൽ വിജയിച്ചു. ആ വിജയിച്ച ഒരു നമ്മളെ നമുക്ക് കാണാൻ കഴിയണം. അതിലാണ് കാര്യം. അപ്പോൾ ഓരോ ദിവസവും അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണോ ആ കാര്യങ്ങളെല്ലാം ചെയ്ത് മനോഹരമായിട്ട് വിജയിപ്പിച്ച അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യിപ്പിച്ച നിങ്ങളെ നിങ്ങളുടെ മനസ്സിൽ കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് സ്റ്റെപ്പുകളിലൂടെ അത് ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, എല്ലാ ദിവസവും തുടർച്ചയായി നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഓരോ കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും നമ്മൾ ലോങ് ടൈമിലേക്ക് വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അല്ലെങ്കിൽ ഒരു കാര്യമായിരിക്കാം. എന്താണോ നമ്മുടെ ഡ്രീം, എന്താണോ നമ്മുടെ ആഗ്രഹം, അത് നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. അപ്പൊ അത് ആ ഒരു ലോങ് ലൈഫിലേക്കുള്ള കാര്യങ്ങൾ വളരെ വേഗം തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യുവാൻ അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുവാൻ ഈ മൂന്നേ മൂന്ന് സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് വഴിയൊരുക്കുമെന്നുള്ളതാണ്. ഇതിനുവേണ്ടി നമുക്ക് ചെലവഴിക്കേണ്ട സമയം എത്രയാണ്? ചുരുങ്ങിയത് അഞ്ച് മിനിറ്റ് മുതൽ ഏഴ് മിനിറ്റ് വരെ അല്ലേ? ഈ അഞ്ച് മിനിറ്റ് കൊണ്ടോ ഏഴ് മിനിറ്റ് കൊണ്ടോ പത്ത് മിനിറ്റ് കൊണ്ടോ നമ്മൾ ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയെടുക്കുന്ന ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ വളരെ വേഗം നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുവാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് സ്റ്റെപ്പുകളിലൂടെ ഒന്നെന്ന് പറയുന്നത്, ഇന്നത്തെ എൻ്റെ എല്ലാ കാര്യങ്ങളും മനോഹരമായിട്ട് എനിക്ക് ചെയ്യുവാൻ കഴിഞ്ഞിരിക്കുന്നു, അത് മനസ്സിനെ ഉറപ്പിക്കുകയാണ്. രണ്ടെന്ന് പറയുന്നത്, നമുക്ക് കിട്ടിയിട്ടുള്ള നന്ദി അർപ്പിക്കുവാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ കുറഞ്ഞത് അഞ്ച് കാര്യങ്ങളെങ്കിലും എടുത്ത് നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ ബുക്കിലോ നിങ്ങളുടെ പേഴ്സണൽ ഡയറിയിലോ എഴുതി വെക്കുക. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് ചെയ്ത് അത് മാനിഫെസ്റ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക.
അല്ലേ? അങ്ങനെ ഒരു അഞ്ച് മുതൽ ഏഴ് മിനിറ്റോ അല്ലെ പത്ത് മിനിറ്റോ വരെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതിലൂടെ വലിയ രീതിയിലുള്ള അത്ഭുതങ്ങൾ, നല്ല രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ ആദ്യത്തെ ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ചെയ്ത് ട്രൈ ചെയ്തപ്പോഴത്തേക്ക് കിട്ടിയില്ല എന്നുള്ള കൺഫ്യൂഷനൊന്നും വേണ്ട. കുറച്ച് ദിവസങ്ങൾ നിങ്ങളത് കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോഴേക്കും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് ഏറ്റെടുക്കാൻ തുടങ്ങും. കാരണം തുടക്കത്തിൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ കുറച്ച് സെൽഫ് സെൽഫ് ഡൗട്ട്സും മറ്റുമൊക്കെ നമ്മളിലേക്ക് വന്നേക്കാം. അപ്പോൾ ആ സെൽഫ് ഡൗട്ട് ഉണ്ടാകാൻ പാടില്ല. പക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ആ സെൽഫ് ഡൗട്ടൊക്കെ അങ്ങോട്ട് ദൂരോട്ട് മാറിപ്പോയി നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ട് അങ്ങ് ഒന്നാവാൻ തുടങ്ങും. പിന്നെ സംഭവിക്കുന്നത് മാനിഫെസ്റ്റേഷൻസ് തന്നെയാണ്. അപ്പോൾ നാളെ മുതൽ, നാളെ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ ഈ കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെ നിങ്ങളുടെ ഒരു ദിവസം തുടങ്ങുവാൻ വേണ്ടി ശ്രമിക്കുക. Okay friends, God bless you all. This is Shalu Rajan signing off. Thank you everyone.